പതിറ്റണ്ട് മുമ്പ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളിയുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറി താരസിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച വിസ്മയ പ്രതിഭൂവിരിയും പോലെ ഒരു ഇതൽ കൊഴിയും പോലെ അത്രയും സ്വാഭാവികമായി കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറുന്ന അനായാസമായ അഭിനയ ശൈലിയുടെ ഉടമ െട്ട് വർഷങ്ങൾ സിനിമകൾ എന്നിട്ടും ഓരോ പുതിയ മോഹൻലാൽ ചിത്രത്തിൻ്റെയും റിലീസ് നിഗൂഢമായ ഏതോ ആഗ്രഹ സാഫല്യത്തിന്റെ ആഘോഷ വരവാണ് മലയാളിക്ക് മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ താര ശരീരമാണ് മോഹൻലാലിൻ്റേത് നെഞ്ചുലയ്ക്കും വിധം ജീവൻ പകർന്നപ്പോൾ നാം അയാൾക്കൊപ്പം നിശ്ശബ്ദമായി കലഞ്ഞു അവസാനിക്കുന്ന വലിയ ചിത്രങ്ങളിൽ ചടു ചുവടുകൾ വെച്ചും സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ട് ചലിപ്പിച്ചും ലാൽ നമ്മെ വിസ്മയിപ്പിച്ചു അഭിനയകലയിലെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ലാലിന്റെ ചലച്ചിത്ര ജീവിതം തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജൂബക്കൈ തെറുത്ത് കയറ്റി ഓമോനെ എന്ന് പറയുന്നു നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ അരങ്ങിൽ കവചകുണ്ടലങ്ങൾ അണിഞ്ഞു നിന്ന് അഹം സൂര്യപുത്രഹ എന്ന് സംസ്കൃതം സംസാരിക്കുമ്പോഴും ആട്ടവിളക്കിനു മുന്നിൽ അരപ്പട്ടിണിയുമായി നിന്ന് കഥകളിയാടുന്ന വേഷക്കാരന്റെ കരിന്തിരി കത്തുന്ന ജീവിതം കാട്ടിത്തരുമ്പോഴും പകൽനാട്ടത്തിന്റെ അപൂർവമായ മാതൃകൾ ലാൽ സമ്മാനിച്ചു കഴിക്കില്ലാതെ ഞാൻ കളവ് പറയില്ല എന്റെ മോളെ മറന്നുകൊണ്ടൊരു പ്രവൃത്തി അതൊരിക്കലും ഉണ്ടാവില്ല ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് തറിക്കണം ഈ പൊട്ടിന്ന് ചലങ്ങിയതൊക്കെ വിളിട്ടേക്ക് വേണം മീൻ കറി വെക്കുന്ന ചട്ടി ശരി മന ദിനേശ അല്ലെങ്കിൽ ഞാനങ്ങ് വരും ചലിക്കുന്ന ചിത്രം ചരിത്രരേഖയാണെങ്കിൽ മലയാളിയുടെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ അനുഭവ ചരിത്രം ഏറ്റവും സൂക്ഷ്മമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് മോഹൻ